അങ്ങനെ ഇമാമ് ദുആ ചെയ്ത് നിസ്കാരത്തിലൊക്കെ മുഴുകി സുന്നത്ത് നിസ്കാരമൊക്കെ അനുഷ്ഠിച്ച് അങ്ങനെ സമയം പാതിരയോടടുത്ത സമയം അസഹ്യമായ ദാഹം ഒരു ഭാഗത്തുണ്ടല്ലോ, തന്റെ അഹ്ലുബൈത്തൊക്കെ തളർന്നു കിടക്കുകയാണല്ലോ. ഇമാമുമ്മദ അല്പം ക്ഷീണം തോന്നി ഒന്ന് തല ചായ്ച്ചതുപോലെ ആ സമയത്ത് മഹാനങ്ങ് മയങ്ങിപ്പോയി. അപ്പോഴാണ് പ്രിയപ്പെട്ടവരെ ഇമാം ഹുസൈൻ തങ്ങളൊരു സ്വപ്നത്തിലൂടെ ഒരു കാഴ്ച കാണുകയാ. ഒരു മഹാൻ സമീപത്തേക്ക് ഇങ്ങനെ നടന്നു വന്ന് സലാം ചൊല്ലി. ആ സമയത്താണ് ഇമാം തങ്ങൾ നോക്കുന്നത്, ആരാണ് റഹ്മാനെ ഈ വന്നത്? നോക്കുമ്പം പ്രിയപ്പെട്ട ഉപ്പാപ്പ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളതാ സമീപത്തേക്ക് ഇങ്ങോട്ട് വന്നിരിക്കുകയാ. ഉടനെ തന്നെ മഹാൻ വിളിച്ചു, എന്റെ പ്രിയപ്പെട്ട പേരക്കുട്ടി, ഏതാനും സമയങ്ങൾക്കകം നീ എന്റെ സമീപത്ത് എത്തിച്ചേരാൻ പോവുകയാ, നിനക്കെന്ത് പറയാനുണ്ട് മോനെ? പ്രിയപ്പെട്ട ഉപ്പാപ്പ, എത്ര പെട്ടെന്ന് ഉപ്പാപ്പാന്റെ ഹദ്റത്തിൽ എത്തുന്നുവോ അത് ഒരു മഹാഭാഗ്യമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു ഉപ്പാപ്പ. മോനെ, നിനക്ക് അധികാരം വേണമെങ്കിൽ ആകാശ ലോകത്ത് നിന്ന് മലക്കുകളെ ഇറക്കി ശത്രുക്കളോട് പൊരുതി നിനക്ക് ഞാൻ വിജയം പിടിച്ചു വാങ്ങിത്തരാ. ആഗ്രഹിക്കുന്നുണ്ടോ മോനെ? പാപ്പ, അങ്ങനത്തെ ഒരു ചിന്തയും എന്റെ മനസ്സിലില്ല. ഇപ്പൊ എന്റെ ചിന്ത എന്റെ ഉപ്പാപ്പാന്റെ ഹദ്റത്തിൽ എത്തിച്ചേരണം, അത് മാത്രം, മറ്റൊന്നുമില്ല ഉപ്പാപ്പ എന്നൊക്കെ പറയുമ്പോഴേക്കും ഞെട്ടി ഉണർന്ന്. അപ്പോഴാണ് മനസ്സിലായത്, സ്വപ്നത്തിലൂടെ ഉപ്പാപ്പ വന്ന് ഉപ്പാപ്പാന്റെ ഹദ്റത്തിലേക്ക് എന്നെ ക്ഷണിച്ചു പോയിരിക്കുക. എങ്ങനൊക്കെയോ മഹാൻ നേരം പോലെ വിളിപ്പിച്ചു. പ്രഭാതമായി. അപ്പോഴുണ്ട് അഹ്ലുബൈത്തിനൊക്കെ പിടിച്ച് ഇമാം ഒരു സൈഡിൽ നിന്നിങ്ങോട്ട് കൂട്ടിപ്പിടിച്ച് എല്ലാരെയും പിടിച്ച് എഴുന്നേൽപ്പിച്ച് രണ്ട് സൈഡിലും കൈവച്ച് എന്നിട്ട് അവരോട് പറഞ്ഞു, അഹ്ലുബൈത്തെ, മുഹറം മാസം 10-ാം തീയതി വെള്ളിയാഴ്ച നേരം പുലർന്നിരിക്കുകയാ, മുഹറം 10. ഈ സമയത്താണ് കുടുംബത്തെ, കുട്ടികളെ, തന്റെ പ്രിയപ്പെട്ട സഹധർമ്മിണിയെ, സഹോദരിയെ ചേർത്തിങ്ങോട്ട് പിടിച്ചതിന് ശേഷം മഹാൻ പറഞ്ഞു, നിങ്ങൾ എനിക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ എനിക്ക് അതിന് സമ്മതം തരുമോ? ആ സന്തോഷമാകുന്ന കാര്യം എനിക്ക് സ്വീകരിക്കാൻ അതിന് നിങ്ങൾ എനിക്ക് സമ്മതം തരുമോ? അത് പറഞ്ഞപ്പോ അവർ ചോദിച്ചു, മഹാനെ, അങ്ങയുടെ സമ്മതല്ലേ ഞങ്ങളെ സമ്മതം, അങ്ങയുടെ ഇഷ്ടമല്ലേ ഞങ്ങളെ ഇഷ്ടം, അങ്ങയുടെ സന്തോഷല്ലേ ഞങ്ങളെ സന്തോഷം എന്നൊക്കെ മുഖവുരയോടുകൂടി ഒരുവിധം ബഹുമാനപ്പെട്ടവരവരെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. അത്തരത്തിലുള്ള തന്ത്രത്തിലൂടെ ചോദ്യങ്ങളാണിത്. എല്ലാം പറഞ്ഞ് അവർ സമ്മതം നൽകുമെന്നുള്ള ഉറപ്പ് കിട്ടിയതിന് ശേഷം മഹാൻ പറഞ്ഞു, ഇനി ഞാൻ പറയട്ടെ, ഇന്നലെ രാത്രി ഉപ്പാപ്പ എൻ്റെ അടുത്ത് വന്നു. അപ്പൊ ഇവരിങ്ങനെ കേൾക്കുകയാണ് ആവേശത്തിൽ. അങ്ങനെ ഉപ്പാപ്പ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, ഏതാനും സമയങ്ങൾക്കകം നീ എൻ്റെ സമീപത്തേക്ക് കടന്നു വരികയാണ്, ഞാൻ നിന്നെ കൊണ്ടുപോകാൻ വന്നതാണ് എന്നൊക്കെ എൻ്റെ ഉപ്പാപ്പ അങ്ങ് പറഞ്ഞു. ഞാൻ ഉറക്കിൽ നിന്ന് ഉണർന്നപ്പോഴാണ് മനസ്സിലായത് സ്വപ്നത്തിലൂടെയാണ് ഉപ്പാപ്പ വന്നിട്ട് എന്നെ ക്ഷണിച്ചു പോയിരിക്കുന്നത് എന്ന്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട അഹ്ലു ബൈത്തെ, നിങ്ങൾ എനിക്ക് സമ്മതം തന്നല്ലോ, നിങ്ങൾ പറഞ്ഞല്ലോ എൻ്റെ സന്തോഷം നിങ്ങളെ സന്തോഷം എന്നൊക്കെ. എല്ലാവർക്കും എന്നോട് ഞാൻ ഈ സന്തോഷം പിടിച്ചു വാങ്ങുന്നതിൽ നിങ്ങൾക്കൊക്കെ അഭിമാനമല്ലേ?
എന്ന് പറഞ്ഞപ്പോഴേക്കും ഷഹർബാൻ ബീബി തൻ്റെ പ്രിയപ്പെട്ട പ്രാണനാഥനെ ഒന്ന് ചേർത്തി അമർത്തി പിടിച്ചു. രണ്ട് കുട്ടികൾ ഉപ്പാനെ കൂട്ടിങ്ങോട്ട് പിടിച്ചു. അതാ കണ്ണുനീർ ചാരിട്ടൊഴുകുന്നു രണ്ട് കുട്ടികൾ, അലി അക്ബർ, സൈനുൽ ആബിദ്. സഹോദരിയാണെങ്കിൽ വല്ലാത്തൊരു ഹാലിലാണുള്ളത്. ഇമാമ് ചോദിച്ചു, എന്തിനാ നിങ്ങൾ കരയുന്നത്? ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ സന്തോഷിക്കുന്ന ഒരു കാര്യമാണെന്ന്. നമ്മളൊക്കെ ഊറ്റത്തോടു കൂടി ഈ സന്തോഷിക്കുന്ന കാര്യം നമ്മൾ സ്വീകരിക്കുകയല്ലേ വേണ്ടത്. അതുകൊണ്ട് കണ്ണീരൊഴിക്കരുത്. അതാണ് ഞാൻ ആദ്യം നിങ്ങളോട് സമ്മതം ചോദിച്ചത്. എന്നൊക്കെ ഒരുവിധം പറഞ്ഞ് അപ്പോഴേക്കും ബീബി ചോദിച്ചു, ആരാരുമില്ലാത്ത ഈ മരുഭൂമിയിൽ ഞങ്ങളെ തനിച്ചാക്കിയിട്ടാണോ നിങ്ങൾ പോകുന്നത്? എൻ്റെ പ്രിയപ്പെട്ട കരളിന്റെ കഷ്ണമേ, ആരാരുമില്ലെന്ന് ആര് പറഞ്ഞു? രാജാതിരാജന റബ്ബില്ലേ, അള്ളാഹു നമുക്കില്ലേ, പിന്നെ നമുക്കെന്ത് വേണോ? നിങ്ങൾ ദുആ ചെയ്യുക, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്കൊന്നിച്ച് ഉപ്പാപ്പാന്റെ ഹദ്റത്തിൽ വെച്ച് കണ്ടുമുട്ടണം, സന്തോഷിക്കണം എന്നൊക്കെ പറഞ്ഞു ഒരുവിധം അവരുടെ പിടിയിൽ നിന്ന് ബഹുമാനപ്പെട്ടവര് ഒന്ന് പുറത്ത് ചാടി എന്ന് പറയാം. നിമിഷങ്ങൾക്കകം അതാ എല്ലാം കഴിഞ്ഞല്ലോ അതിക്ഷണത്തിൽ ഇമാം ഹുസൈനാരെ പടക്കാളത്തിൽ കാണും നേരം താഹ റസൂലാണെന്ന് ഘടുകം ഉയർത്തുമ്പോൾ തകർന്നിടുന്നേ.
എല്ലാം കഴിഞ്ഞല്ലോ അതിക്ഷണത്തിൽ ഇമാം ഹുസൈനാരെ പടക്കളത്തിൽ കാണും നേരം ത്വാഹ റസൂലാണെന്ന് ഘടകം ഉയർത്തുമ്പോൾ തകർന്നിടുന്നേ.
ശത്രു ഒരേ പറ്റം തളർന്നിടുന്നേ, സൈഫൊന്നെടുത്തലി അക്ബറും വന്നേ.
ശത്രു ഒരു പറ്റം തളർന്നിടുന്നേ, സൈഫൊന്നെടുത്താൽ അക്ബറും വന്നേ.
ഇരുപേർ നദിയോടങ്ങടുത്തിടുന്നേ, ഏറെ പടക്കുള്ളിൽ ആകപ്പേടുന്നേ.
എല്ലാം കഴിഞ്ഞല്ലോ അതിക്ഷണത്തിൽ ഇമാം ഹുസൈനാരെ പടക്കളത്തിൽ കാണും നേരം ത്വാഹ റസൂലാണെന്ന് ഘടകം ഉയർത്തുമ്പോൾ തകർന്നിടുന്നേ.